വ്യത്യസ്തമായ ഹോട്ടലുകളിലെ വ്യത്യസ്ത രുചികൾ തേടി പോകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു ഹോട്ടലാണ് കായലോരം ഹോട്ടൽ. നമ്മുടെ എടപ്പാളിൽ നിന്ന് പുത്തമ്പള്ളി റോഡിന് അയിലക്കാട് എന്ന് പറഞ്ഞ ഒരു കായൽ പ്രദേശമുണ്ട്. ആ കായലിനോട് തൊട്ട് ചാരിക്കിടക്കുന്ന ഹോട്ടലാണ് ഈ കായലോരം ഹോട്ടൽ. കായലിന്റെ അതിമനോഹരമായിട്ടുള്ള ഭംഗി ആസ്വദിച്ചും കായലിലെ നല്ല തണുത്ത കാറ്റ് ആസ്വദിച്ചുമൊക്കെ ഈ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല നാടൻ ചോറും മീൻ വറുത്തതുമാണ്. മീൻ എന്ന് പറയുമ്പോൾ നല്ല നാടൻ മീനുകളാണ് കേട്ടോ ഇവിടെ കിട്ടുക. അതായത് പുഴയിൽ നിന്നും കായലിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുവരുന്ന മീനുകളാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. കായലിൽ നിന്ന് പിടിക്കുന്ന നമ്മുടെ കരിമീൻ, അതുപോലത്തെ കണ്ണൻ, അതുപോലെ തന്നെ കോലാന്, ചെറിയ പരൽ മീനുകൾ, അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ്. ഇത് കഴിക്കാനായിട്ട് ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. കായൽ മത്സ്യങ്ങളല്ലാതെ കടൽ മത്സ്യങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, വ്യത്യസ്ത രുചികൾ തേടി പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു ഹോട്ടലാണ് കായലോരം ഹോട്ടൽ. അപ്പോൾ നിങ്ങളെ ഫുഡ് ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ചങ്ക് ബ്രോസിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കൊണ്ടുവരാം.